എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സംസ്ഥാന ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള കേരള സ്റ്റേറ്റ് മെന്റൽ ഹെൽത്ത് അതോറിറ്റിയിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോലി ഒഴിവുകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഏഴാം ക്ലാസ്, പത്താം ക്ലാസ്, ഡിഗ്രി തുടങ്ങിയ വിവിധ യോഗ്യതകൾ പറഞ്ഞിട്ടുള്ള തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ള തസ്തികകൾ കൂടിയാണിവ. നാൽപ്പത്തഞ്ച് വയസ്സ്, അറുപത്തിരണ്ട് വയസ്സ് തുടങ്ങിയ പ്രായപരിധി പറഞ്ഞിട്ടുള്ള ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി, അപേക്ഷിക്കേണ്ടത് എങ്ങനെ, ശമ്പളം തുടങ്ങിയ വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഇനി ഈ തസ്തികകളെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ നോക്കാം. കേരള സ്റ്റേറ്റ് മെന്റൽ ഹെൽത്ത് അതോറിറ്റിക്ക് കീഴിൽ വന്നിട്ടുള്ള ജോലി ഒഴിവുകളിലേക്ക് കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനത്തിനായി അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത് കേരള സർക്കാരിന് കീഴിലുള്ള സ്വയംഭരണ സ്ഥാപനമായ സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് മുഖേനയാണ്. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ അഞ്ച് വൈകിട്ട് അഞ്ച് മണി വരെയാണ്. സി എം ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഒഴിവുകൾ വന്നിട്ടുള്ള തസ്തികകൾ ഏതൊക്കെയെന്ന് നോക്കാം. Assistant, steno typist, office attendant എന്നീ മൂന്ന് തസ്തികകളിലെ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അസിസ്റ്റന്റ് തസ്തികയ്ക്ക് അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവുമാണ്. അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി നാൽപ്പത്തഞ്ച് വയസ്സാണ്. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന പ്രതിമാസ ശമ്പളം മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. അടുത്തത് സ്റ്റെനോ ടൈപ്പിസ്റ്റ് തസ്തികയാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട qualification S S L C with type writing in English and Malayalam lower, അതായത് K G T E or M G T E with computer word processing and shorthand English and Malayalam lower. അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി നാൽപ്പത്തഞ്ച് വയസ്സാണ്. എന്നാൽ നിശ്ചിത യോഗ്യതയുള്ള കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് സർവീസിൽ നിന്ന് വിരമിച്ച ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി അറുപത്തിരണ്ട് വയസ്സാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന പ്രതിമാസ ശമ്പളം ഇരുപത്തിമൂന്നായിരത്തി നാനൂറ്റി പത്ത് രൂപയാണ്. അടുത്തത് ഓഫീസ് അറ്റൻഡന്റ് തസ്തികയാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ ഏഴാം ക്ലാസ് വിജയമാണ്. അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി നാൽപ്പത്തഞ്ച് വയസ്സ് തന്നെയാണ്. പ്രതിമാസ ശമ്പളമായി ലഭിക്കുന്നത് പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി പത്ത് രൂപയാണ്. അതുപോലെ തന്നെ ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി കണക്കാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് അടിസ്ഥാനമാക്കിയാണ്. അസിസ്റ്റന്റ്, ഓഫീസ് അറ്റൻഡന്റ് എന്നീ രണ്ട് തസ്തികകളുടെ വേക്കൻസികൾ വന്നിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലാണ്. വിജ്ഞാപന പ്രകാരം ഓരോ വേക്കൻസികളാണുള്ളത്. സ്റ്റെനോ ടൈപ്പിസ്റ്റ് തസ്തികയുടെ വേക്കൻസികൾ വന്നിട്ടുള്ളത് തൃശൂർ ജില്ലയിലും കണ്ണൂർ ജില്ലയിലുമാണ്. ഓരോ വേക്കൻസികളാണ് ഈ രണ്ട് ജില്ലകളിലുമായി ഉള്ളത്. ഈ തസ്തികകളിലേക്കെല്ലാം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കുമെന്ന് വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫീസ് കൂടി പറഞ്ഞിട്ടുണ്ട്. അറുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസായി അടയ്ക്കേണ്ടത്. എന്നാൽ എസ് സി എസ് ടി വിഭാഗത്തിന് മുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. ഈ തസ്തികകളിലേക്കെല്ലാം തിരഞ്ഞെടുക്കപ്പെടുന്നവരെ നിയമിക്കുന്നത് ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലാണ്. ഇതിന്റെ നോട്ടിഫിക്കേഷനും മറ്റു വിശദ വിവരങ്ങളുമെല്ലാം സി എം ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് അഡ്രസ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ അഞ്ചിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പായി തന്നെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.